കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ യോഹന്നാൻ നാടുകടത്തപ്പെട്ടവനായി പത്മോസ് എന്ന് പറയുന്ന ദ്വീപിൽ ഏകനായി പാർക്കുമ്പോൾ കർത്തൃ ദിവസത്തിൽ ആത്മാവിൻ്റെ വിവശതയിൽ കർത്താവിനെ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഏഴ് നിലവിളക്കിൻ്റെ നടുവിൽ നിലയങ്കി ധരിച്ച് തലയും തലമുടിയും വെളുത്ത് പഞ്ഞി പോലെ ആയിത്തീർന്ന കണ്ണുകൾ അഗ്നിജ്വാലയ്ക്കത്തുള്ളത്. കർത്താവിൻ്റെ കാലുകളിലേക്ക് യോഹന്നാൻ കണ്ണുകൾ ഓടിച്ചപ്പോൾ ആ കാലുകളെക്കുറിച്ച് യോഹന്നാൻ കണ്ടത് ഇപ്രകാരം രേഖപ്പെടുത്തി: കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട് പോലെ. അപ്പോൾ വെള്ളോട്ടിന് സദൃശമായ കാലുള്ളവൻ. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ഒരു ശിശുവായിരുന്നപ്പോൾ കാലുകൾ രാപ്പാർക്കുന്ന കാലിത്തൊഴുത്തിൽ പുല്ലുകൊണ്ട് മെത്തിയൊരുക്കി അതിൽ യോസഫ് മറിയയും കർത്താവിനെ കിടത്തി. വിദ്വാൻമാരും ആട്ടിടയന്മാരും കർത്താവിനെ കാണുവാൻ വന്നപ്പോൾ ആ പുല്ലുമെത്തയിൽ കാലുകൾ ചലിപ്പിച്ച് മോണ കാട്ടി ചിരിച്ച് കൈകളനക്കി കിടക്കുന്ന കർത്താവിനെ അവർ താണു വീണ് നമസ്കരിച്ച് കാഴ്ചവെച്ച് മടങ്ങിപ്പോയി. അതേ കർത്താവ് തൻ്റെ കാലുകൾ കൊണ്ട് യെരൂശലേമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തു. താൻ കാലുകുത്തിയ ദേശങ്ങളിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ നടത്തി. ആ കർത്താവിൻ്റെ കാൽക്കൽ കരഞ്ഞ ഒരു സ്ത്രീയെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്കോസ് ഏഴിൻ്റെ മുപ്പത്തിയാറ് മുതൽ ഒരു മനുഷ്യൻ്റെ ഭവനത്തിൽ ക്ഷണിക്കപ്പെട്ടവനെ കടന്നു ചെന്നപ്പോൾ ഒരു സ്ത്രീ തൻ്റെ കണ്ണുനീര് കൊണ്ട് കർത്താവിൻ്റെ കാല് നനച്ച് തലമുടി കൊണ്ട് തുവർത്തി ഭരണി പൊട്ടിച്ച് സുഗന്ധം പരത്തുന്ന ഒരനുഭവത്തിൽ അവിടെ നിറഞ്ഞു. അപ്പോൾ ആ കാലുകളെ മാനിച്ച, ആ കാലുകളെ ചുംബിച്ച ഒരു സ്ത്രീയെക്കുറിച്ച് അവിടെ കാണുവാൻ കഴിയുന്നു. അതേ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകുവാൻ മടിച്ചില്ല. കർത്താവരുടെ കാലുകൾ കഴുകി. അതേ കർത്താവിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ യോഹന്നാൻ കർത്താവിൻ്റെ കാലുകൾ ഗോൽഗോഥയുടെ ഉന്നതങ്ങളിൽ വെച്ച് കണ്ടപ്പോൾ ആ കാലുകൾ ചേർത്ത് വെച്ച് മരക്കുരിശിനോട് ചേർത്ത് വെച്ച് ആണികളാൽ തറയ്ക്കപ്പെട്ട ഒരു കാഴ്ച. ആ കാല് തുളയ്ക്കപ്പെട്ടു. നടന്നു വന്ന വഴികളിലൊക്കെ പലപ്പോഴും ആ കാല് ബലഹീനപ്പെട്ട് വീണുപോയി. ആ കാലിലാണ് കാരിരുമ്പാണികൾ തറച്ച് കയറ്റിയത്, ക്രൂശിനോട് ചേർത്തു. ആ ഒരു കാഴ്ച യോഹന്നാൻ കാണാതിരുന്നില്ല. ക്രൂശിൽ കിടക്കുന്ന അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ട മനുഷ്യൻ്റെ കാലൊടിക്കുക എന്നുള്ള ഒരു കാര്യപരിപാടിയുണ്ട്. അപ്പോൾ കർത്താവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരുടെ കാലുകൾ പടയാളികൾ ഒടിച്ചു. എന്നാൽ കർത്താവിൻ്റെ കാലൊടിക്കുവാൻ വന്നപ്പോൾ കർത്താവ് അതിനു മുമ്പേ മരണപ്പെട്ടതുകൊണ്ട് കർത്താവിൻ്റെ കാല് ഒടിച്ചില്ല. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം, അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു, അവൻ മരിച്ചുപോയി എന്ന് കാണുകയാൽ അവർ കാൽ ഒടിച്ചില്ല. അപ്പോൾ ആ കാല് തുളയ്ക്കപ്പെട്ടു. ആ കാൽ ഒടിക്കാൻ ശ്രമിച്ചുവെങ്കിലും കർത്താവിൻ്റെ കാല് ഒടിച്ചില്ല. കർത്താവിൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോയില്ല എന്നുള്ള വചന നിവർത്തി നമുക്കവിടെ കാണുവാൻ കഴിയുകയാണ്. വെളിപ്പാട് പുസ്തകം പത്തിൻ്റെ ഒന്നിൽ കാൽ തീത്തൂണ് തീ തൂണ് പോലെയും ഉള്ളവനെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിൻ്റെ കാല് ചുട്ടുപഴുപ്പിച്ച വെള്ളോട് പോലെ തീയിൽ കൂടെ പുറത്തു വരുന്ന ഇരുമ്പാണെങ്കിലും ഓടുന്ന വസ്തുവാണെങ്കിലും അത് പഴുത്ത് പുറത്തു വരികയാണ്. കർത്താവിൻ്റെ കാല് യോഹന്നാൻ ദർശിക്കുമ്പോൾ അതേ ഒരു കാഴ്ചയാണ് യോഹന്നാൻ കാണുന്നത്. കർത്താവിനെക്കുറിച്ച് വെളിപ്പാട് പത്തൊമ്പതിന് പതിനഞ്ച് പറഞ്ഞിരിക്കുന്നത്, ദൈവകോപവും ക്രോധത്തിൻ്റെ ചക്ക് മെതിക്കുവാൻ ആ കാലുകളുമായി കർത്താവ് വീണ്ടും വരും. അപ്പോൾ കർത്താവ് ഈ ഭൂമിയിലേക്ക് വീണ്ടും വരും. കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവിൻ്റെ കാലുകൾ ഒലിവുമലയിൽ കുത്തപ്പെടുമെന്ന് സക്കറിയാ പ്രവാചകന്റെ പുസ്തകം പതിനാലിൻ്റെ നാലിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അതേ കാൽ യെരൂശലേമിൻ്റെ ഗലീലക്കടലിൻ്റെ കരയിലൂടെയും മുൻപോട്ട് കാല് വെച്ച് നടന്ന അതേ കാലുകൾ, പാപിനിയായ സ്ത്രീ ചുടുചുംബനം കൊടുത്ത കാലുകൾ, ക്രൂശും വഹിച്ചുകൊണ്ട് വീണുപോയ അതേ കാലുകൾ, പടയാളികളാൽ ചേർത്ത് വെച്ച് ആണികളാൽ തുളയ്ക്കപ്പെട്ട കാലുകൾ, ആ കാലുകളെ ഒടിക്കാൻ ശ്രമിച്ചിട്ടും ഒടിക്കുവാൻ കഴിയാത്ത കാലുകൾ, ആ കാല് ഒലിവുമലയിൽ കുത്തപ്പെടുന്ന ഒരു ദിവസം സമാഗതമായിരിക്കുന്നു. അതുമാത്രമല്ല, പാപത്തിൻ്റെ ചക്കുമതിക്കുവാൻ, ദൈവകോപവും ക്രോധത്തിൻ്റെ ചക്കുമതിക്കുവാൻ ആ കാലുകൾ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കോപദിവസം അടുത്തിരിക്കുന്നു. ശിക്ഷാവിധിയുടെ കാലഘട്ടം അടുത്തിരിക്കുന്നു. ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട് പോലെ കാലുള്ള കർത്താവ് പാപത്തിൻ്റെ ചക്ക മെതിക്കും. അതിൽ മെതിച്ച് മെതിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാതെ അതിനെ ജയിക്കുവാൻ ഇന്ന് കർത്താവിൻ്റെ കാൽക്കൽ വീഴാം. കർത്താവിൻ്റെ കാൽക്കലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കാം. സ്വർഗം തൻ്റെ സിംഹാസനം, ഭൂമി തൻ്റെ പാദപീഠം. അപ്പോൾ കർത്താവിൻ്റെ കാലുകൾ ഈ പാദപീഠം, പാദപീഠമായിരിക്കുന്ന ഭൂമി, ഈ ഭൂമിയിൽ ഇന്ന് പാർക്കുമ്പോൾ ആ പാദത്തിലൊന്ന് കെട്ടിപ്പിടിക്കാം, ആ കാലുകളിൽ ചുടുചുംബനം കൊടുക്കാം. കർത്താവിൻ്റെ സിംഹാസനമായ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താം. അബ്ബാ എന്ന് വിളിക്കാം. തെറ്റിപ്പോയി, വീണുപോയി, പരാജയപ്പെട്ടു, പാപത്തിൽ ജീവിച്ചു. അതിനൊരു മാറ്റമുണ്ടാക്കണം. കർത്താവിലൂടെ മാത്രം, യേശു ക്രിസ്തുവിലൂടെ മാത്രം. യേശു കർത്താവിൻ്റെ കാൽക്കൽ വീഴുവാൻ കഴിയും. യേശുബാ, ഞാൻ തെറ്റിപ്പോയി, പാപം ചെയ്തു, ലോകത്തിൽ ഇഷ്ടത്തിന് ജീവിച്ചു, എന്നോട് ക്ഷമിക്കണമേ. ആ പാദപീഠത്തിൽ വിടുതലുണ്ട്, ആ പാദപീഠത്തിൽ ക്ഷമയുണ്ട്, കരുണയുണ്ട്, ദയയുണ്ട്, മനസ്സലിവുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിന്നെ മാറോട് ചേർക്കും, തന്നെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കും.
ആ കർത്താവിലേക്ക് വരുവാൻ കഴിയാതെ മാറി അകന്നു പോകുന്നുവെങ്കിൽ ആ ചക്കിൽ നിമിതിക്കപ്പെടും, ഒരു ശിക്ഷാവിധിയിൽ അകപ്പെടും, നിത്യനാശത്തിലേക്ക് തള്ളപ്പെടും. ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോടിന് സദൃശമായ കാലുകൾക്ക് അടിയിൽ ചതച്ച് മെതിക്കപ്പെടാതെ ഇന്ന് നിന്നെ ഭരിക്കുന്ന പിശാചിൻ്റെ അധികാരങ്ങളുടെ മേൽ റോമലേഖനം പതിനാറിൻ്റെ ഇരുപതിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ തൻ്റെ കാൽക്കീഴ് ചതച്ച് കളയും. നിന്നെ ഭരിക്കുന്ന പിശാചിൻ്റെ സകല ശക്തികൾ കാൽക്കീഴ് ചതച്ചു മതിച്ച് നിന്നെ സ്വതന്ത്രമാക്കുവാൻ ശക്തനായ ദൈവം നസ്രാനായിരിക്കുന്ന യേശു ക്രിസ്തു. ആ യേശുവിൻ്റെ അടുക്കൽ വാ. കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.